ഹായ് ഫ്രണ്ട്സ്, നേരത്തെ എൻ്റെ ക്ലാസ്സിൽ ഞാൻ drug related changes in GI biopsy പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് ഞാൻ പറയുന്നത് മെയിൻലി ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ്, അതായത് നമ്മൾ കോമൺലി കഴിക്കുന്നതാണ് പാൻറ്റോപ്രസോൾ, ലാൻസോപ്രസോൾ. ഇതെല്ലാം നമ്മൾ പലർക്കും ഓരോരോ വയറിന് അസുഖം വരുമ്പോഴും നമ്മൾ കുറേ ഈ പാൻറ്റോപ്രസോളൊക്കെ കഴിക്കും. സോ അത് നമ്മുടെ ഗ്യാസിനെയൊക്കെ, നമ്മുടെ വയറ്റിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അസിഡിറ്റി, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ ചില മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റേതായ അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും ചില മരുന്നിന്. അപ്പോൾ അത് ആ മരുന്ന് കാരണം ഉണ്ടാകുന്ന ഗുണങ്ങൾ കൂടുതലാണ് കമ്പയർ ടു ഈ സൈഡ് എഫക്ട്സ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഗുളിക, ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് കഴിക്കുകയും അതിൻ്റെ കൂടെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അതിന് ശേഷം ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഗുളികയാണ് വേദന സംഹാരികൾ പോലത്തെ ഗുളികകൾ കഴിക്കും. പക്ഷെ കാരണം നമുക്ക് ആ വേദനകൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ആ ഗുളിക കഴിക്കുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രഷറിൻ്റെ ഗുളികകൾക്കൊന്നും ഇത് വരത്തില്ല. മെയിൻലി വേദന സംഹാരികൾ കഴിക്കുമ്പോൾ അത് കാരണം ചിലപ്പോൾ നമ്മുടെ വയറെരിച്ചിൽ വരെയും ഗ്യാസ്ട്രൈറ്റിസ് വരെയും അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ പലർക്കും പല രീതിയിലുള്ള ഗ്യാസ്ട്രൈറ്റിസ് വരും, വൊമിറ്റിംഗ് വരും, നോസിയ. ഇപ്പോൾ വയറ് എംപ്റ്റി ആണെങ്കിൽ പലർക്കും ഈ ഗ്യാസിൻ്റെ അസുഖമൊക്കെ വരും. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ്, അതായത് നമ്മുടെ ഗ്യാസിന് കോമൺ ആയിട്ട് ആൾക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ ഗുളികകൾ, അതായത് പാൻടോപ്പ്, ഒമിപ്രസോൾ, ഇതൊക്കെ നമ്മൾ കുറേ കഴിക്കുന്ന ആൾക്കാർക്ക് അത് കാരണം വരാവുന്ന ഒരു കോംപ്ലിക്കേഷൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം മെയിൻലി ഈ ഗുളികകൾ, ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്നാണ് ഇവരെ പറയുക. ഇവർ പോയിട്ട് നമ്മുടെ സ്റ്റൊമക്കിൻ്റെ അകത്ത്, നമ്മുടെ സ്റ്റൊമക്കിലുള്ള H+ K+ ATPase എന്ന് പറയുന്ന ഒരു പമ്പുണ്ടാവും. ആ പമ്പിനെ പോയിട്ടാണ് അത് സപ്രസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ പോയി സപ്രസ് ചെയ്തിട്ട് അത് ഹൈഡ്രോക്ലോറിക് ആസിഡ്, നമുക്ക് നമ്മുടെ സ്റ്റൊമക്കിൽ കുറേ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടല്ലോ, ആ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ സെക്രീഷനെ സപ്രസ് ചെയ്യും. അങ്ങനെ എന്ത് പറ്റും? നമ്മുടെ ഗ്യാസ്ട്രിക്കിലെ pH കൂടുകയും അങ്ങനെ ഗ്യാസ്ട്രിൻ സെക്രീഷൻ കൂടുകയും ചെയ്യും. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? അപ്പം നമ്മുടെ സ്റ്റൊമക്ക് നമുക്കറിയാം, നമ്മുടെ സ്റ്റൊമക്ക് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സോ അതിൽ പല ടൈപ്പ് ഓഫ് ഗ്രന്ഥികളുണ്ട്, പല ടൈപ്പ് ഓഫ് സെൽസ് ഉണ്ട്. സോ അതിലെ ഒരു സെല്ലിൻ്റെ പേരാണ് പാരൈറ്റൽ സെൽസ്. ഈ പാരൈറ്റൽ സെൽസിൻ്റെ മെംബ്രെയിനിൻ്റെ മുകളിലാണ് പോയിട്ട് ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് ആയിട്ടുള്ള ഡ്രഗ്സ് പോയിട്ട് ആക്ട് ചെയ്യുന്നത്. ഈ ഡ്രഗ്സ് എന്ത് ചെയ്യും എന്ന് വെച്ചാൽ ഇതിൽ പോയി ആക്ട് ചെയ്യുകയും ഇതിനെ ഇങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് ഈ സെൽസിനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി ഇതിനെ ഇൻഹിബിറ്റ് ചെയ്തിട്ട് ഈ cells protrusion of the voluminous ഈ പാരേറ്റൽ സെൽസ്, ഈ സെൽസിന് ഈ ഗ്യാസ്ട്രിക് മ്യൂക്കോസ് ഉണ്ടാവില്ല. ഗ്യാസ്ട്രിക് മ്യൂക്കോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഉള്ളിലുള്ള ഈ സെൽസും ലൈനിങ്ങും അതെല്ലാം. സോ അതിനെയെല്ലാം പോയിട്ട് ഇത് പ്രൊട്രൂഡ് ചെയ്യും. അപ്പോൾ ഈ ഗുളിക കഴിക്കുമ്പോൾ ഇത് ഈ സെൽസിനെയൊക്കെ പോയിട്ട് ബൈൻഡ് ചെയ്യുന്ന സമയത്ത് ഇതിലെ കുറേ സെൽസൊക്കെ എന്ത് പറ്റും, പ്രൊട്രൂഡാവും. എന്നിട്ട് കുറേ ഗ്ലാൻസ് ഒക്കെ എന്ത് പറ്റും, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ സ്റ്റൊമക്കിൽ കുറേ ഇങ്ങനെ ഗ്യാസ്ട്രിക് ഗ്രന്ഥികളുണ്ട്. ആ പല ഗ്രന്ഥികളെയും ഇത് കാരണം ഇതെന്ത് ചെയ്യും, ഡയലേറ്റ് ചെയ്യും. ഡയലേറ്റ് ചെയ്തിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഓട്ട വാക്യൂൾ നിറയ്ക്കും. വാക്യൂൾ എന്ന് പറയുമ്പം വെള്ള, എന്താ പറയുക, വാക്യൂൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കൊമള കൊമള പോലെ നിറച്ചിട്ട് അത് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഫണ്ടിക് ഗ്ലാൻഡ് പോളിപ്പ് എന്ന് പറയും. അങ്ങനെ ഫണ്ടിക് ഗ്ലാൻഡ് പോളിപ്പിനിസം ഇതാണ് നോർമലായിട്ടുള്ള, അല്ല ഇത് നോർമലല്ല, ഇത് അബ്നോർമലായിട്ട് ഈ സ്റ്റൊമക്കിൻ്റെ മ്യൂക്കോസേനെ ഇത് ഇങ്ങനെ വലുതാക്കുവാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വലുതായി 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 വന്നിരിക്കുകയാണ്. സോ ഇങ്ങനെ ഇതെന്ത് ചെയ്യും, ഈ ഗ്ലാൻഡ് ഡയലേറ്റഡ് ഫണ്ടിക് ഗ്ലാൻഡ് ആക്കി മാറ്റും. സോ ഈ ഗ്ലാൻഡ് അങ്ങനെ വലുതാകും. ഇങ്ങനെ വലുതായിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറേ ഇങ്ങനെ ഇതാണ് ഒരു സെല്ല്. ഈ സെല്ല് വലുതായി കണ്ടോ, ഈ സെല്ല് വലുതാകുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് മൊത്തം ഈ സെല്ലിൻ്റെ, ഇതാണ് ഒരു സെല്ല്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഈ പിങ്ക് പിങ്ക് ഉള്ളതാണ് സൈറ്റോപ്ലാസം. ഈ സൈറ്റോപ്ലാസം ആണ്, ഇതാണ് അതിൻ്റെ ന്യൂക്ലിയസ്. ഈ സൈറ്റോപ്ലാസത്തിൽ ഇങ്ങനെ കണ്ടോ കുറേ വെള്ള വെള്ള കൊമളകൾ. അപ്പം അങ്ങനെ ഈ കൊമളകൾ വാക്യുലൈസേഷൻസ് കൊണ്ടുവരികയും ചെയ്യും ഈ സൈറ്റോപ്ലാസത്തിന്. പിന്നെ ഇത് വലുതാവുകയും ചെയ്യും. ഇതാണ് നോർമലായിട്ടുള്ള നമ്മുടെ സ്റ്റൊമക്ക്. ശരിക്കും നമ്മുടെ നോർമൽ സ്റ്റൊമക്ക് ഇങ്ങനെയായിരുന്നു ഇരിക്കണത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ നോർമലായിട്ടായിരുന്നു ഇരിക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മ്യൂക്കോസിൻ്റെ ലൈനിങ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഗ്യാസ്ട്രിക് ഗ്ലാൻഡ് തന്നെ ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് വന്ന് ഇൻഹിബിറ്റ് ചെയ്തിട്ട് ഈ മ്യൂക്കോസ് മൊത്തം ഇങ്ങനെ വലുതാവുകയും ഇങ്ങനെ ഇങ്ങനെ വലുതാവും. വലുതായിട്ട് എന്ത് പറ്റും, അവിടെ ഒരു ഫണ്ടൽ ഗ്ലാൻഡ് പോളിപ്പ് എന്നാണ് നമ്മൾ പറയുന്നത്. അത് അവിടെ ഫോം ചെയ്യുകയും ചെയ്യും. സോ ഇതാണ് നോർമൽ നമ്മുടെ മ്യൂക്കോസ. ഇത് ഈ ഇങ്ങനെ പരേറ്റൽ സെല്ലിന് എക്സ്പാൻഷൻ സംഭവിക്കും. ഇങ്ങനെ ഈ പരേറ്റൽ സെല്ലിന് എക്സ്പാൻഷൻ സംഭവിച്ചിട്ട് എന്ത് വരും, ഈ ഫണ്ടൽ ഗ്ലാൻഡ് പോളിപ്സ് ഡെവലപ്പ് ചെയ്യും. സോ ഇതാണ് പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ. കുറേ തവണ നമ്മുടെ എൻ്റെ അറിവിൽ തന്നെ ഒത്തിരി വയസ്സായ ആൾക്കാരൊക്കെ പലരും ഈ ഗ്യാസിൻ്റെ പ്രശ്നം അവർക്ക് ഭയങ്കര കോമൺ ആണ്. അപ്പോൾ ഡെയിലി അവർ ഈ പ്രോട്ടോൺ ഈ എന്താ പറയുക ഗ്യാസിൻ്റെ ഗുളിക എന്നുള്ളൊക്കെ രീതിയിൽ ഈ ഒമിപ്രസോൾ, പാൻറ്റോപ്രസോൾ ഇതൊക്കെ ഒത്തിരി കഴിക്കും. അപ്പോൾ അവർക്ക് കഴിക്കുന്നത് മോശമാണോ അല്ലെങ്കിൽ കുറ്റമാണോ എന്നല്ല പറയാം, അവർക്ക് വരാൻ പറ്റുന്ന ഒരു തരത്തിലൊരു കോംപ്ലിക്കേഷനാണ് ഈ ഫണ്ടിക് ഗ്ലാൻഡ് പോളിപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.